നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു അങ്ങനെ I S L പതിനൊന്നാം സീസണിൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ഒരു ഫോറിൻ താരത്തിന്റെ സൈനിങ് കംപ്ലീറ്റ് ആക്കി ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പ് ഒഫീഷ്യലി ഇട്ടിട്ടുണ്ട്. താരത്തിന്റെ പൊസിഷൻ പറയുമ്പോൾ ഡിഫൻസീവ് മിഡ്ഫീൽഡ്. താരം വരുന്ന രാജ്യം എന്ന് പറയുമ്പോൾ മോണ്ടിനെഗ്രോയിൽ നിന്നാണ് താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത്. മോണ്ടിനെഗ്രോയിൽ നിന്നിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് രണ്ടാമത്തെ താരമാണ് പറയുകയാണെങ്കിൽ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്രഞ്ച് താരമായിട്ടുള്ള അലസാൻഡ്രോ കൊയഫൈക്കും മിക്കവാറും ക്ലബ്ബ് വിട്ടു പോകാൻ സാധ്യതയുള്ളത്. ഡൂസൻ ജഗസ് എന്ന താരത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചത്. താരത്തിന് പ്രായം എന്ന് പറയുമ്പോൾ മുപ്പത് വയസ്സ് മാത്രമേ താരത്തിന് പ്രായം എന്ന് പറയാനുള്ളൂ. പക്ഷേ മികച്ചൊരു സ്റ്റാറ്റ്സ് തന്നെയാണ്. നോക്കിയപ്പം കുഴപ്പമില്ലാത്തൊരു സ്റ്റാറ്റ്സ് തന്നെയാണ് താരത്തിനെ കണ്ടപ്പം തോന്നിയത്. ഡൂസൻ ലെഗച്ചർ എന്ന താരത്തിന്റെ പേര്. താരത്തിനാകെ മുപ്പത് വയസ്സ് മാത്രമേ അദ്ദേഹത്തിന്റെ പ്രായം എന്ന് പറയാനുള്ളൂ. അത്യാവശ്യം മികച്ചൊരു സ്റ്റാറ്റ്സ് തന്നെയാണ് പറയുകയാണെങ്കിൽ. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ I S L പതിനൊന്നാം സീസണിലെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ ആദ്യ സൈനിങ് ആണ് ഇത് എടുത്തതാണ്. അദ്ദേഹത്തിന് ഇത്ര സീസണിലേക്കുള്ള അതൊന്നും ബാക്കി ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയില്ല. ബാക്കി ഡീറ്റെയിൽസ് കിട്ടി ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തെ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത കാര്യം ഒഫീഷ്യലി ഇട്ടിട്ടുണ്ട്. ആദ്യം മാർക്കസ് മഗുലോ ഈ ഒരു കാര്യം പബ്ലിഷ് ചെയ്തിരുന്നു. ബ്ലാസ്റ്റേഴ്സ് സൈനിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മാർക്കസ് കുറച്ച് മുമ്പ് ഒരു സൈനിങ്ങിന്റെ അപ്ഡേറ്റ് മാർക്കസ് ഇട്ടായിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്.